പച്ചിലക്കാട് മാരിയമ്മൻ ദേവി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന ഗുരുസി പൂജ ശ്രദ്ധേയമായി. സർവദോഷ നിവാരണത്തിനും വരും കാലം ഐശ്വര്യത്തിനും ദേവിയുടെ കൃപാകടാക്ഷം ലഭിക്കാനുള്ള വഴിപാടാണിത് എന്നാണ് വിശ്വാസം.
പച്ചിലക്കാട് മാരിയമ്മൻ ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി നടന്ന ഗുരുസി പൂജയ്ക്ക് നിരവധി ഭക്തരാണ് എത്തിയത്. ക്ഷേത്രത്തിന് സമീപത്തായി പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് തിളപ്പിച്ച വെള്ളത്തിൽ മഞ്ഞൾപ്പൊടിയും പൂജാദ്രവ്യങ്ങളും ചേർത്ത് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പൂജയ്ക്ക് നേതൃത്വം നൽകുന്നവർ സ്വയം ശരീരത്തിലേക്കും പിന്നീട് ഭക്തജനങ്ങളുടെ ദേഹത്തേക്കും പതിപ്പിക്കുന്നതാണ് ഗുരുസി പൂജ. ഈ സമയം കാണിക്ക സമർപ്പിച്ച് ദേവിയോട് എന്ത് പ്രാർത്ഥിച്ചാലും ഫലപ്രാപ്തിയിൽ എത്തുമെന്നും വിശ്വാസികൾ പറയുന്നു. നിരവധി ഭക്തരാണ് ഉത്സവ ദിനങ്ങളിൽ ഇവിടെ എത്തിച്ചേരുക. തീരാത്ത ദുരിതങ്ങളും മാറാരോഗങ്ങളും കടുത്ത ആപത്തുകളും പച്ചിലക്കാട് മാരിയമ്മ പരിഹരിക്കും എന്നൊരു വിശ്വാസം കൂടി ഭക്തർക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിരവധി പേർ ദൂരെ നിന്നുപോലും ഗുരുസി പൂജയിൽ പങ്കെടുക്കാൻ മാത്രമായി ഇവിടെ എത്താറുണ്ട്. News bureau, Kaniyambetta.